നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന അമേഠി, സോണിയാഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലി തുടങ്ങി നിരവധി VIP മണ്ഡലങ്ങൾ ഉത്തർപ്രദേശിലുണ്ട്. ആ പട്ടികയിലേക്ക് രാംപുർ ലോക്സഭാ മണ്ഡലവും ഇടം പിടിക്കുകയാണ്. തെന്നിന്ത്യൻ നടിയും മുൻ MP-യുമായ jayaprada മത്സരരംഗത്തേക്ക് വന്നതാണ് രാംപുർ മണ്ഡലത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. മോഹൻലാൽ നായകനായ പ്രണയം, ദേവദൂതൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നായികയായി അഭിനയിച്ച ജയപ്രദയെ മലയാളിക്കും മറക്കാനാകില്ല. 2004-ലും 2009-ലും രാംപുരിൽ നിന്ന് MP ആയ jayaprada 2019-ലും ഇവിടെ നിന്ന് ജനവിധി തേടുമ്പോൾ വിജയം അവർക്കൊപ്പമാകുമോ എന്ന് നിശ്ചയിക്കാനാകാത്ത നിലയിലാണ് കാര്യങ്ങൾ. 2004-ലും 2009-ലും jayaprada ഇവിടെ നിന്ന് MP ആയത് സമാജ്വാദി പാർട്ടിയുടെ ലേബലിൽ ആയിരുന്നു. പക്ഷേ 2019-ൽ അവർ മണ്ഡലത്തിലെത്തുന്നത് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടാണെന്നതാണ് ശ്രദ്ധേയം. വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ജയപ്രദയുടെ പോക്ക്. മണ്ഡലത്തിലെ മുൻ MP എന്ന നിലയിൽ താൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന് jayaprada പ്രതീക്ഷിക്കുന്നു. മണ്ഡലത്തിൽ ഹിന്ദു മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. ഇത്തവണ മുസ്ലിം വോട്ടുകൾ ജയപ്രദയ്ക്ക് ലഭിക്കില്ല എന്നതാണ് അവർ തോൽക്കുമെന്ന് വിലയിരുത്താൻ എതിർപക്ഷമായ സമാജ്വാദി പാർട്ടിയെ പ്രേരിപ്പിക്കുന്നത്. സമാജ്വാദി പാർട്ടിയിലെ പ്രമുഖ നേതാവായ അസം ഖാനാണ് ജയപ്രദയുടെ ഇവിടുത്തെ എതിരാളി. രാംപൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി വിജയിക്കുന്ന നേതാവാണ് അസം ഖാൻ. പലതവണ UP-യിലെ മന്ത്രിയുമായിരുന്നു. SP-ക്ക് ഇവിടെ മുസ്ലിം വോട്ടുകളിൽ നിർണായക സ്വാധീനമുണ്ട്. പക്ഷേ രാംപൂരിനെ സംബന്ധിച്ച് ഹിന്ദു മുസ്ലിം വേർതിരിവില്ലെന്ന നിലപാടാണ് ജയപ്രദയ്ക്കുള്ളത്. കോൺഗ്രസിന് വേണ്ടി ബോളിവുഡ് നടനും നിർമ്മാതാവുമായ സഞ്ജയ് കപൂർ മത്സരിക്കുന്നു. രാംപൂർ ശരിക്കും കോൺഗ്രസ് മണ്ഡലമായിരുന്നു. പക്ഷേ പിന്നീട് ഈ മണ്ഡലം കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. 2004-ലും 2009-ലും മാത്രമാണ് സമാജ്വാദി പാർട്ടി ഇവിടെ വിജയിച്ചത്. അതും jayaprada സ്ഥാനാർത്ഥി ആയതിനാൽ. 2014-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJP-യാണ് ഇവിടെ വിജയിച്ചത്. BJPയുടെ ഡോക്ടർ നേപ്പാൾ സിംഗ് 3,58,616 വോട്ട് നേടി. സമാജ്വാദി പാർട്ടിയിലെ നസീർ അഹമ്മദ് ഖാൻ 3,35,181 വോട്ട് നേടി. 23,435 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് BJP ഇവിടെ വിജയിച്ചത്. കഴിഞ്ഞ തവണ സമാജ്വാദി പാർട്ടിയും BSPയും കോൺഗ്രസും വേറിട്ടായിരുന്നു ഇവിടെ മത്സരിച്ചത്. കോൺഗ്രസിലെ നവാബ് കാസിം അലി ഖാൻ 1,56,466 വോട്ട് നേടിയപ്പോൾ BSPയുടെ അക്ബർ ഹുസൈൻ 81,006 വോട്ടും നേടി.
എന്നാൽ കാര്യങ്ങൾ ഇത്തവണ വ്യത്യസ്തമാണ്. SP BSP സഖ്യം നിലനിൽക്കുന്നതിനാൽ SP സ്ഥാനാർത്ഥിക്ക് ശക്തി കൂടിയേക്കാനുള്ള സാധ്യതയുണ്ട്. പ്രിയങ്ക ഗാന്ധി UPയിൽ എത്തിയതിന്റെ തരംഗത്തിലും മോദി വിരുദ്ധ തരംഗത്തിലും വിജയിച്ചു കയറാമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. എന്നാൽ 2014 BJPക്ക് ഇവിടെ വിജയിക്കാമെങ്കിൽ ഇത്തവണയും വിജയിക്കാമെന്നാണ് ജയപ്രദയുടെ പ്രതീക്ഷ. 1994 NT രാമറാവുവിന്റെ തെലുങ്കുദേശം പാർട്ടിയിലൂടെയായിരുന്നു ജയപ്രദയുടെ രാഷ്ട്രീയ പ്രവേശം. പിന്നീട് ചന്ദ്രബാബു നായിഡുവിന്റെ വിശ്വസ്തയായി മാറിയ jayaprada ആന്ധ്രയിൽ നിന്ന് രാജ്യസഭയിലുമെത്തി. ഒരു ഘട്ടത്തിൽ തെലുങ്കുദേശത്തിന്റെ മഹിളാ സംഘടനയുടെ അധ്യക്ഷ പദവി വരെ വഹിച്ചിരുന്നു. പിന്നീട് ചന്ദ്രബാബു നായിഡുവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് തെലുങ്കുദേശം പാർട്ടി വിട്ട jayaprada UPയിലേക്ക് ചുവടുമാറ്റി സമാജ്വാദി പാർട്ടിയിൽ ചേരുകയായിരുന്നു. 2004-ലും 2009-ലും SP-യുടെ MP ആയ ജയപ്രദയെ അസം ഖാനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് SP-യിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. അസം ഖാനിൽ നിന്നുള്ള പീഡനത്തെ തുടർന്നാണ് SP വിട്ടതെന്ന് jayaprada കഴിഞ്ഞ മാസം മുംബൈയിലെ സാഹിത്യമേളയിൽ തുറന്നടിച്ചിരുന്നു. അസം ഖാൻ തനിക്കെതിരെ ആസിഡ് ആക്രമണത്തിന് വരെ മുതിർന്നെന്നും jayaprada ആരോപിച്ചു. രാഷ്ട്രീയത്തിലെ ബദ്ധവൈരികൾ തന്നെ രാംപുരിൽ മത്സരരംഗത്ത് വന്നതും ചൂടുള്ള ചർച്ചയാണ്. സമാജ്വാദി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട jayaprada അമർ സിംഗിനൊപ്പം RLDയിൽ ചേക്കേറി. 2014 ബിജിനോർ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിച്ച jayaprada പക്ഷേ പരാജയപ്പെട്ടു. ഇക്കുറി വീണ്ടും BJP ടിക്കറ്റിൽ രാംപുരിൽ നിന്ന് മത്സരിക്കുന്നു. BJPയിൽ ചേർന്നത് തന്റെ ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളാണെന്നാണ് jayaprada പറയുന്നത്. ദേശീയ സുരക്ഷാ വിഷയങ്ങളിൽ ഇടപെടുന്ന നേതാക്കളുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കാനാവുന്നതിൽ തികഞ്ഞ സന്തോഷത്തിലാണെന്നും jayaprada പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ പ്രവർത്തിക്കാനാവുന്നത് അഭിമാനകരമാണെന്നാണ് 56 വയസ്സുള്ള jayaprada പറയുന്നത്. ജയപ്രദയുടെ വരവോടെ ദേശീയ രാഷ്ട്രീയത്തിലെ ശ്രദ്ധാകേന്ദ്രമായ രാംപൂർ മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്ന് ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ വിദ്യാർത്ഥികളും ദേശീയ നിരീക്ഷകരും.